ഹായ് ഹലോ. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ടയേർഡായിരിക്കുന്ന ഒരു ടൈമല്ലേ ഇത്. അപ്പോൾ അതിനായിട്ടൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും നമ്മുടെ മുഖം അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഒക്കെ ടയേർഡായിരിക്കുന്ന സമയത്ത് ഏറ്റവും നമ്മുടെ മുഖത്തായിരിക്കും അത് കാണുക. പ്രത്യേകിച്ചത് കണ്ണിനാണ് കാണുക. കണ്ണിൻ്റെ ചുറ്റുമായിട്ട് ഡാർക്ക് സർക്കിൾ വരാൻ വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം അതൊരു ബ്രൗൺ ഷെയ്ഡിലും പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലൊക്കെയാണ് അത് ഉണ്ടാവുക. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇത് ഹൈഡ്ര ഹൈ സിറം പൗച്ചാണ്. ഇത് രണ്ട് തരത്തിലുള്ള ഒരു സാധനമാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് വിറ്റാമിൻ സിയുടേതും ഒന്ന് നമ്മുടെ അലോവേരയുടേതും കൂടിയായിട്ടാണ്. അപ്പോൾ അലോവേരയുടേതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമായി വരിക. പ്രത്യേകിച്ച് കണ്ണാണ്. അപ്പോൾ കണ്ണിൻ്റെ അടിയിൽ നമുക്കൊരു കൂളായിട്ടുള്ള ഒരു ഫീലിംഗ് വരും ഇത് വെച്ച് കഴിയുമ്പം. മറ്റേതാണെങ്കിൽ വൈറ്റമിൻ സിയുടേതാണ്, അതും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ കണ്ണെപ്പോഴും പ്രകാശിച്ചിരിക്കണം, കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിളൊക്കെ പോയിരിക്കണം. എന്നാൽ നമ്മൾ എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് എനർജിയോടെ ഇരിക്കണം, നല്ലൊരു ചിരിച്ച മുഖത്തോടെ ഇരിക്കണം, നമ്മുടെ മുഖം കാണാൻ നല്ലൊരു ഭംഗി വേണം എന്നെല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അതൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ക്ഷീണിച്ചൊക്കെ വരുമ്പം പ്രത്യേകിച്ച് നമ്മൾക്ക് ഉറക്കക്കുറവ്, അതല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള BP, high ആയിട്ടുള്ള BP ഒക്കെ ഉണ്ടാകുമ്പം വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഫേസിനത് നമ്മൾ പ്രത്യേകിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷനാണിത്. പ്രത്യേകിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് കൂടാതെ പ്രത്യേകിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നല്ല വെളിച്ചെണ്ണ എടുക്കുക, നമ്മുടെ ഫിംഗറിൽ പുരട്ടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണിൻ്റെ ചുറ്റും എന്താ പറയുക, ഒരു മസാജ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ചത് നമ്മളെന്താ പറയുക, നമ്മളെ കണ്ണിൻ്റെ ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ ഒഴിഞ്ഞു കൊടുക്കുക. ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ്. ഇനി അതും കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. ഇതിൻ്റെ ഇത് ഓരോരോ പീസായിട്ടാണ് ഉണ്ടാവുക. ഇത് രണ്ടും എടുത്തിട്ട് നമുക്ക് കണ്ണിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം. നല്ലൊരു കൂളാണ് ഉണ്ടാവുക, നല്ലൊരു കൂളായിട്ടുള്ള ഫീലാണ് നമുക്കിപ്പോൾ ഉണ്ടാകുക. ഇത് ഏറ്റവും നല്ലതായിട്ടുള്ളത് അലോവേരയുടേതാണ്. അപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വൈറ്റമിൻ സിയുടേതും ഏറ്റവും നല്ലതാണ്. ഹൈഡ്രയുടെ സാധനമാണിത്, ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ ഉപയോഗിക്കാറുണ്ട്, എൻ്റെ കുഞ്ഞും ഉപയോഗിക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും കൂടിയായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വൈറ്റമിൻ സിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ അലോവേരയുടേതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് റിസൾട്ട് അറിയിക്കണേ. ഇത്രയേ ഉള്ളൂ. Bye bye.